ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. ഇന്ന് ഞാനൊരു ഗ്രീൻപീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ ഉണക്ക ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഈ ഗ്രീൻ പീസിനകത്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും പിന്നെ ഇച്ചിരി ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. 2 വിസിലടുപ്പിച്ചാൽ മതിയായിരിക്കും. കുക്കറിനകത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. പിന്നെ വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചെറിയ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിക്കപ്പഴം, നല്ല പഴുത്ത തക്കാളിക്കയാണ്. പിന്നെ കറിവേപ്പില, 2 വലിയ സബോള, പിന്നെ 3 ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി ഉണ്ടല്ലോ അത്, പിന്നെ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, 3 പച്ചമുളക്. ഇത്ര സാധനങ്ങളാണ് നമ്മളിതിനെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെ അല്ലിയും അതുപോലെ ആ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാവേ. അത് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. ഇത് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒരു വലിയ ടീസ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ പെരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകം പൊടിച്ചത് 3/4 ടേബിൾ സ്പൂണും. നന്നായിട്ട് ഇതിന്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാവേ. തക്കാളിക്കായ ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ജസ്റ്റ് ഒരു കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് വേവിച്ചെടുക്കണേ. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മിക്കവർക്കും തന്നെ അറിയാമായിരിക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഗ്രീൻ പീസ് വെന്തായിരുന്നേ, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് ഇച്ചിരി അധികമായിട്ട് വെന്തുപോയി. ഞാൻ പ്രതീക്ഷിച്ചു 2 വിസിൽ വേണമെന്ന് ഓർത്തത്. 2 വിസിലടുപ്പിച്ചു. ഇച്ചിരി വേവ് കൂടുതലായി പോയി. എന്നാലും കുഴപ്പമില്ല, ഒത്തിരി ഉടഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് നോക്കണേ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. ഞാനിവിടെ തേങ്ങ അരച്ചതാണ് ചേർക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാം. തേങ്ങ അരച്ച് ചേർക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ കുറുകിയിരിക്കും തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിനേക്കാളും. അത് കാരണമാണ് ഇവിടെ തേങ്ങ അരച്ചത് ചേർക്കുന്നത്. വേണ്ടവർക്ക് തേങ്ങാപ്പാൽ വേണേലും ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുവാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യണേ. ഇപ്പം ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാം.
തേങ്ങ നല്ല നൈസായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. നമ്മുടെ greenpeescurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും കണ്ടാൽ തന്നെ ഭയങ്കര ടേസ്റ്റ് ആണെന്ന് തോന്നത്തില്ലേ? അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ. ബൈ.